ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലുള്ള ഉമിനീര് അഥവാ തുപ്പൽ എന്ന് പറയുന്നത്. ഈ തുപ്പൽ എന്ന് പറയുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ എന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചു. ഇന്നലെ ഫോൺ വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഓക്കെ. നമ്മൾ ഈ തുപ്പൽ എന്ന് പറയുന്നത്, ഈ തുപ്പലിൻ്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുന്നതിന് നമ്മളുടെ ഈ ഉമിനീര് അഥവാ തുപ്പലിന് തുപ്പലിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് കൂടുതലും നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം നല്ല ഭംഗിയായി ദഹിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനെപ്പറ്റിയൊന്നുമല്ല. നമ്മൾ രാത്രികാലങ്ങളിലൊക്കെ കൂടുതലും നമ്മൾ അനുഭവിക്കാറുള്ള ഒരു പ്രശ്നമാണ് നമുക്ക് ഈ മസിൽ പിടിക്കുക അല്ലെങ്കിൽ കോച്ചി പിടിക്കുക, മസിൽ കോച്ചി പിടിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ മസിൽ കോച്ചി പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചിലർ ഒരു കാല് കൊണ്ട് ഒരു കാലിൽ ചവിട്ടി പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റുള്ളവരാരെങ്കിലും കൂടെ ഉള്ളവരെ വിളിച്ച് തടവിപ്പിക്കാറുണ്ട്. എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഈ മസിൽ പിടിച്ചത് മാറണമെന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മൾ ഈ ഞാൻ ഉൾപ്പെടെയുള്ളവർക്കും അനുഭവിച്ചിട്ടുള്ള ഒന്നാണ് കാലിൽ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽ പിടിച്ച് കാലിന് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇന്നലെ എന്നോട് സംസാരിച്ച ആ വ്യക്തി എന്നോട് പറഞ്ഞു, അവർ ഇതുപോലെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടിട്ട് അവരുടെ വ്യക്തിപരമായ അനുഭവം തന്നെയാണ്. ആ വീഡിയോയിൽ കണ്ടതുപോലെ കാലിൻ്റെ മസിൽ കോച്ചി പിടിച്ചാൽ തുപ്പൽ തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു പരീക്ഷണാർത്ഥം ഈ വ്യക്തി അത് ചെയ്തു. ചെയ്തപ്പോഴത് നൂറ് ശതമാനം റിസൾട്ടുണ്ടായി. തുപ്പൽ തേച്ച ഉടനെ തന്നെ കാലിൻ്റെ മസിലിൻ്റെ കോച്ചിപ്പിടുത്തം ഉടൻ തന്നെ മാറി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അനുഭവമുള്ള ഒരാളാണ് എന്നോടിങ്ങനെ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നൂറ് ശതമാനം അത് സക്സസ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിലുള്ള തുപ്പലിന് ഇത്രയും മഹാത്മ്യങ്ങളുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട് എന്ന് ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അനുഭവമുള്ള ഒരാൾ തന്നെയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അനുഭവിച്ച് കാലിന് വെരിക്കോസ് വെയിനുള്ള ഒരു വ്യക്തിയാണത്. വർഷങ്ങൾ കൊണ്ട് കാലിന് മസിൽ പിടിക്കുകയും കാലിൽ വെരിക്കോസ് വെയിനിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കാല് കോച്ചി മസിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ ഇങ്ങനെ ഈ തുപ്പൽ തേച്ച ഉടൻ തന്നെ അതിന് മാറ്റം വന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മസിൽ പിടിക്കുകയാണെങ്കിൽ കാലുകൊണ്ട് ചവിട്ടി പിടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊരാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനോ പോകണ്ട. അല്പം തുപ്പലെടുത്ത് തേച്ച് നോക്കൂ, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും എന്ന് ഉറപ്പാണ്. നൂറ് ശതമാനം സക്സസ് ആണ്. പിന്നെ അതോടൊപ്പം തുപ്പലിന് വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഉമിനീര്, നമ്മളുടെ ഉമിനീരിൻ്റെ വേറൊരു മഹത്വം കൂടി പറയാം. നമ്മളെ ഈ കടന്തലൊക്കെ കുത്തിയാൽ നമുക്ക് കണ്ണിലായാലും നമ്മുടെ ഏത് ഭാഗത്ത് നമ്മൾ കടന്തൽ കുത്തിയാലും നമ്മൾ അത് ആ ഭാഗം പ്രത്യേകിച്ച് നീര് കൊണ്ടിട്ട് ഭയങ്കര നീരും വേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കും. ഒന്നും രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാലും ഈ നീര് പോകത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ കടന്തൽ കുത്തിയിട്ടുണ്ട്, അപ്പോൾ എനിക്കറിയാം. എന്നെ കടന്തൽ കുത്തിയ സമയത്ത് ഞാൻ ചെയ്ത ഒരു ഒരു റെമഡി എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന ഹോം റെമഡിയാണ്. അതെന്താന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ വേട്ടാവളിയൻ എന്ന് പറയും, ചിലർ വേട്ടാളൻ എന്ന് പറയും. ഈ വേട്ടാവളിയൻ്റെ കൂട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ വേട്ടാവളിയൻ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഭിത്തിയിലും പല സ്ഥലങ്ങളിലും ജനലിൻ്റെ സൈഡുകളിലും പല സ്ഥലങ്ങളിലും ഇങ്ങനെ വേട്ടാവളിയൻ വന്ന് കൂട് വയ്ക്കാറുണ്ട്. അത് മണ്ണിൻ്റെ പ്രത്യേക തരത്തിൽ ഒരു മണ്ണിൻ്റെ കൂടാണ്. അപ്പോൾ അതിൽ ആ മണ്ണ്, വേട്ടാവളിയൻ്റെ കൂടിൻ്റെ ആ മണ്ണ് നമ്മളെടുക്കുക. എടുത്തതിന് ശേഷം കടന്തൽ കുത്തിയിട്ടുണ്ടെങ്കിലുള്ള കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ ചെയ്ത് സക്സസ് ആയ കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ വേട്ടാവളിയൻ്റെ കൂട് നമ്മളെടുത്തതിന് ശേഷം അതൊന്ന് പൊടിക്കുക കയ്യിലിട്ടിട്ട്. അന്നേരം നമ്മുടെ തുപ്പൽ ആ മണ്ണിലേക്ക് ഒഴിച്ച് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം നമ്മുടെ എവിടെയാണോ അത് കടന്തൽ കുത്തിയത് ആ ഭാഗത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ആ വേദനയ്ക്കും നീരിനുമൊക്കെ ശമനം കിട്ടുന്നതായിരിക്കും. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വേട്ടാവളിയൻ്റെ കൂട് പിന്നെ നമുക്ക് നമ്മുടെ തുപ്പലുമായി ചേർത്ത് കുഴച്ച് തേച്ചാൽ ഉറപ്പായിട്ടും കടന്നലിൻ്റെ കുത്തുവഴി ഉണ്ടായ, സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഈ കടന്തൽ കണ്ടിട്ടുണ്ടല്ലോ, ചെറിയ തരം കടന്തൽ. വലിയ കടന്തലിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചെറിയ തരം കടന്തലിൻ്റെ കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കൊച്ചു കടന്തലൊക്കെ കുത്തിയാൽ ഈ വേട്ടാവളിയൻ്റെ കൂട് തുപ്പൽ ഒഴിച്ച് കുഴച്ച് തേച്ച് നോക്കുക, വളരെയധികം ആശ്വാസം കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വേദനകൾക്കൊരു ശമനവും ആ നീരിനൊരു കുറവും കിട്ടും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുക. നമ്മുടെ ശരീരത്ത് നമ്മൾ നിസാരമെന്ന് കരുതുന്ന ഒരു വീഡിയോയിൽ ഇങ്ങനെ ഞാൻ കേൾക്കുകയുണ്ട്, തുപ്പൽ എന്തിനാണെന്ന്, കാറ് തുപ്പാനാണോ? യെസ്, കാറ് തുപ്പാനും തുപ്പൽ തന്നെയാണ് ആവശ്യം. പക്ഷെ നമ്മുടെ വായിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉമിനീരിന് ഇത്രയധികം ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ആദ്യം പറഞ്ഞ കാര്യവും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. മസിൽ പിടിക്കുമ്പോൾ, കാലിൽ മസിൽ പിടിച്ച് കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് തുപ്പൽ തേച്ച് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യണം. Okay, thank you, thanks for watching.